നമസ്കാരം, vigneswara jyothisham-ത്തിലേക്ക് സ്വാഗതം. ഞാൻ രാജേഷ് കുമാർ. ഇന്നിവിടെ പറയാൻ പോകുന്നത് സരസ്വതി ഗായത്രി മന്ത്രത്തെക്കുറിച്ചാണ്. സരസ്വതി ഗായത്രി മന്ത്രം തീർച്ചയായിട്ടും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടുന്നതാണ്. കാരണം പഠിക്കുന്ന കുട്ടികൾക്ക് വളരെ പ്രയോജനം ചെയ്യുന്നതാണ് ഈ സരസ്വതി ഗായത്രി മന്ത്രം. ഉയർന്ന മാർക്കോട് പരീക്ഷകളൊക്കെ പാസ്സാകാൻ, അത് കണക്ക് ബുദ്ധി ലഭിക്കുവാനൊക്കെ ഈ സരസ്വതി ഗായത്രി മന്ത്രം ഒന്ന് ചൊല്ലി നോക്കുക. ചൊല്ലിക്കഴിഞ്ഞാൽ അത്ഭുതകരമായിട്ടുള്ള ബുദ്ധിയായിരിക്കും ലഭിക്കുന്നത്. ചില കുട്ടികളൊക്കെ എക്സാം സമയത്ത് അല്ലെങ്കിൽ ഇരുന്ന് ഒരു ക്ഷീണവും തളർച്ചയൊക്കെ ഉണ്ടാകുന്ന ഈ സമയങ്ങളിലൊക്കെ നമുക്കറിയാൻ പറ്റുന്നതാണ്. അതേ കണക്ക് തന്നെ എക്സാം സമയത്ത് അല്ലെങ്കിൽ മറ്റുള്ളവർ കമ്പയർ, ഇപ്പം നല്ല രീതിയിലൊക്കെ പാസ്സാവുന്ന കുട്ടികൾക്ക് മറ്റുള്ളവർ പറയുന്ന നല്ല രീതിയിലൊക്കെ പഠിച്ചു എന്നൊക്കെ പറയുമ്പോൾ അതിനെ കമ്പയർ എന്നൊക്കെ പറയും. അപ്പോൾ അങ്ങനെയുള്ള കമ്പയറും മറ്റുള്ള കാര്യങ്ങളൊക്കെ മാറ്റുവാനും എല്ലാത്തിനും നല്ലതാണ് ഈ സരസ്വതി ഗായത്രി മന്ത്രം ചൊല്ലുന്നത്. അപ്പോൾ സരസ്വതി ഗായത്രി മന്ത്രം ചൊല്ലിക്കഴിഞ്ഞാൽ ഉറപ്പായും പരീക്ഷകളിലൊക്കെ നല്ല രീതിയിൽ വിജയം വരിക്കുവാൻ സാധിക്കുന്നതാണ് ഈ സരസ്വതി ഗായത്രി മന്ത്രം. ആ സരസ്വതി ഗായത്രി മന്ത്രം ഞാൻ പറയാം. ഓം വാഗ്ദേവ്യ ച വിദ്മഹേ വിരിഞ്ച പത്നൈ ച ധീമഹി തന്നോ വാണി പ്രചോദയാത് എന്ന രീതിയിൽ നിങ്ങൾ ഈ സരസ്വതി ഗായത്രി മന്ത്രം ചൊല്ലുക. ഇതിൻ്റെ അർത്ഥമെന്ന് പറയുന്നത്, ഓം വാക്കുകളുടെ അതിദേവതയായ ദേവിയെ ഞാൻ ധ്യാനിക്കുന്നു. അല്ലയോ ബ്രഹ്മദേവൻ്റെ പത്നിയായ ദേവി, എനിക്ക് ബുദ്ധിപ്രദാനം ചെയ്താലും വാണി ദേവി എൻ്റെ മനസ്സിൽ വെളിച്ചം നൽകി അനുഗ്രഹിച്ചാലും. ഇതാണ് ഇതിൻ്റെ അർത്ഥം. അപ്പോൾ ഈ സരസ്വതി ഗായത്രി മന്ത്രം ഇപ്പോൾ ചൊല്ലിയ കണക്ക് നിങ്ങളൊരു 21 ഉരുൾ താഴാതെ അതിൻ്റെ മേലോട്ട് നിങ്ങളൊന്ന് ചൊല്ലി നോക്കൂ. 21 ഉരുളിൻ്റെ മേൽപോട്ട് നിങ്ങളൊന്ന് ചൊല്ലി നോക്ക്. അത്ഭുതകരമായിട്ട് നിങ്ങൾക്ക് ബുദ്ധി ഉണ്ടാവുന്നതാണ്. പ്രത്യേകിച്ച് പരീക്ഷകളിലൊക്കെ നല്ല രീതിയിൽ പാസ്സാവാൻ പറ്റുന്നതാണ് ഈ സരസ്വതി ഗായത്രി മന്ത്രം ചൊല്ലിക്കഴിഞ്ഞാൽ. നന്ദി, നമസ്കാരം.